ഈയിടെ ഇറങ്ങിയ ponman cinema എല്ലാവരും കണ്ടതായിരിക്കും അല്ലേ? പെണ്ണായാൽ പൊന്നു വേണം, പൊന്നും കുടമായി വേണമെന്ന സോക്കോൾഡ് സ്റ്റീരിയോ ടൈപ്പ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഈ സിനിമ. യഥാർത്ഥത്തിൽ പെണ്ണായാൽ പൊന്നു വേണോ? പൊന്നില്ലെങ്കിൽ എന്താ, പെണ്ണ് പെണ്ണല്ലാതെ ആവോ? ആലോചിച്ച് നോക്കാം. സമൂഹത്തിന് എത്ര പുരോഗമനം സംഭവിച്ചെന്ന് പറഞ്ഞാലും ഈ കാലത്തും കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് വീട്ടിലേക്ക് കയറി വന്നാൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത് ആ പെണ്ണ് എത്ര സ്വർണം സ്ത്രീധനമായി കൊണ്ടുവന്നു എന്നതാണ്. ഒരുപക്ഷെ മറ്റെന്തിനേക്കാളും ഒരു പെണ്ണിനെ വിലയിരുത്തുന്നത് അവളുടെ ദേഹത്തെ പൊന്നിന്റെ തൂക്കത്തിലായിരിക്കും. എന്നാൽ മാറി ചിന്തിക്കേണ്ട സമയമായി. ആൺകുട്ടികളോടാണ്. ponman സിനിമയിൽ ബേസിൽ പറയുന്ന ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: നീ അധ്വാനിച്ച് ജീവിക്കുന്നവനാന്നല്ലേ പറഞ്ഞേ, അധ്വാനിക്കുന്നവൻ എന്തിനാടാ സ്ത്രീധനം, അവൻ അധ്വാനിച്ച് കുടുംബം പോറ്റും എന്നൊക്കെ. ഇനി പെൺകുട്ടികളോടാണ്. സ്വർണ്ണാഭരണം അണിഞ്ഞല്ല ജീവിതം അലങ്കാരമാക്കേണ്ടത്, മറിച്ച് വിദ്യാഭ്യാസം കൊണ്ട് സമ്പന്നരാവുക. ചുറ്റുമുള്ളവരൊക്കെ നിങ്ങളുടെ സ്വർണം നോക്കട്ടെ, പക്ഷെ നിങ്ങൾ സ്വപ്നങ്ങൾക്ക് പിന്നിൽ കുതിക്കുക. സ്വർണത്തിന് തിളക്കമുണ്ടായേക്കാം, പക്ഷെ നിങ്ങളുടെ വിജയത്തിൽ നിങ്ങൾ അതിലേറെ തിളങ്ങും. ponman സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ ബേസിൽ നായികയോട് പൊന്നില്ലാതെ ഈ നാട്ടിലൊരു പെണ്ണിന് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് നായിക മറുപടി പറയുന്നത്. അവസാനം ദേഹത്തെ പൊന്നെല്ലാം അഴിച്ചു വെച്ച നായികയോട് നായകൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴാ നിനക്കൊരു വെട്ടം വന്നത്. സത്യത്തിൽ പൊന്നു തൊടാത്തപ്പോഴാ പെണ്ണിന് യഥാർത്ഥ ചന്തം. ഒരു പാളിച്ചയുമില്ല, പെർഫെക്റ്റ്. നായകന്റെ ഈ ഡയലോഗിലൂടെയാണ് സിനിമ അവസാനിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് സമ്പന്നരാവുക, ജോലിയിൽ തിളങ്ങി സ്വാഭിമാനത്തോടെ ജീവിക്കുക.